Ini Njanonnu Parayatte.
16 ദിവസത്തെ റിമാൻഡിന് ശേഷം കേസിൽ നിരാഹാരം വരെ ജയിലിൽ അനുഷ്ഠിച്ച അദ്ദേഹം പുറത്തിറങ്ങുക. അതാ ഇപ്പോൾ പ്രതികരിക്കാൻ ഒരുങ്ങുകയാണ്.
ഓ ഓ പിന്നെന്താ?
സാർ സാർ സാർ, ഒരു പ്രതികരണം സാർ.
സന്തോഷം കിട്ടിയതിൽ, ജാമ്യം കിട്ടിയതിൽ സന്തോഷമുണ്ട്.
അയ്യോടാ, കേസിനെ
കേസിനെ പറ്റി
പറ്റി പറയാൻ പറ്റത്തില്ല സാറേ, പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് സാറേ.
എന്തോ എനിക്ക് കുറച്ച് പറയാനുണ്ട്.
തൽക്കാലം ഇത് പിടിച്ചു വെക്ക.
അതൊന്ന് ചെക്ക് ചെയ്തിട്ട് പറയൂ, കേസിനെ കുറിച്ച് പറയാൻ പറ്റുമോ എന്നുള്ളത്.
അല്ലേലും ഒന്ന് ചെക്ക് ചെയ്ത കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത്.
എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട് കേസിനെ പറ്റി, രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആ രണ്ട് കാര്യം പറയാനുണ്ട് കേട്ടോ സാറിന്.
Okay okay okay. അതായത് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കേസിനെ പറ്റിയല്ല, എൻ്റെ കേസിനെ പറ്റി ഈ പോലീസുകാർ കൃത്യമായി നോട്ടീസ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ ഏറ്റവും പ്രധാനമായും ആരോപിക്കുന്നത്. ഇതിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പോലീസിന് എന്നെ അറസ്റ്റ് ചെയ്യാം. അല്ല, ഈ തെറ്റ് പരിശോധിച്ച ശേഷം നോട്ടീസ് നൽകിയിട്ട് എന്തും ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിനെ സംബന്ധിച്ച് സ്വാതന്ത്ര്യം എന്നുള്ളതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന കാര്യം.
ആ ഷർട്ടല്ല,
പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം ഇത്തിരി കുറവാണ്.
പിന്നെ
അപ്പോൾ പുരുഷന്മാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഞാൻ വാദിക്കുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യം കൂടിയേ തീരൂ.
ഇത് കഷ്ടമാണ്
അപ്പോൾ നമുക്കിതിൽ ഈ കേസിൽ സ്വാതന്ത്ര്യം വലിയൊരു പ്രശ്നമാണ്. എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല, എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം നിഷേധിച്ചില്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ എലക്ഷൻ സംബന്ധിച്ച് ഞാൻ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൃത്യമായി ഒരു അത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
നമ്മുടെ സാറായത്.
അത് കൃത്യമായി തന്നെ പഠിക്കണം എന്നുള്ളതും കൂടിയാണ് ഞാൻ പറയുന്നത്.
ഓ, സാറിൻ്റെയൊക്കെ മനസ്സ്.
സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടു.
സാറേ, കയ്യിൽ ബക്കറ്റൊക്കെ ഉണ്ടല്ലോ.
ഇത് ഞാൻ ജയിലിൽ ഉപയോഗിച്ച ബക്കറ്റാണ്. എനിക്ക് ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ അതേപോലെ എൻ്റെ പ്രിയപ്പെട്ട ജയിൽ സുഹൃത്തുക്കളായ പുരുഷന്മാർ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. ഇരു കൈയും നീട്ടി ഞാൻ അവർ തന്നതെല്ലാം ഞാൻ ഉള്ളാലെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായും പറയാനുള്ളത്. സന്തോഷമുണ്ട്, ഇപ്പോഴെങ്കിലും എനിക്ക് ജാമ്യം കിട്ടിയല്ലോ. അതിൽ വലിയ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. പോലീസിനെതിരെ ഞാൻ വീണ്ടും വീണ്ടും ആരോപണം ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അറസ്റ്റിന് വരാതെ പെട്ടെന്ന് തന്നെ ഈ നോട്ടീസ് നൽകിയ ശേഷം അറസ്റ്റ് പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഇത്തരത്തിൽ പുരുഷന്മാരുടെ സ്വാതന്ത്ര്യം
ആ പുരുഷ കമ്മീഷൻ സിന്ദാബാദ്. ആ
പുരുഷന്മാരുടെ സ്വാതന്ത്ര്യം ഹനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അന്നൊന്ന് പോകണം, ഒന്ന് വിശ്രമം വേണം.
സാറേ, പുരുഷന്മാരുടെ സ്വാതന്ത്ര്യം മാത്രമാണോ സാറിന്റെ ഒരു പ്രധാനപ്പെട്ട സാർ ആവശ്യപ്പെടുന്നത്?
ആ പിന്നെ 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 പുരുഷന്മാരുടെ സ്വാതന്ത്ര്യം എവിടെ പോയാലും ഞാനതിനെ ചോദ്യം ചെയ്യും.
ഓ ആ സാർ, മെസ്സിക്ക് സ്വാതന്ത്ര്യം.
മെസ്സിക്കും വേണം സ്വാതന്ത്ര്യം. മെസ്സിക്ക് ഞാൻ സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കും. ഞാനൊന്ന് അകത്തായിപ്പോയി, ഇല്ലെങ്കിൽ ബംഗാളിൽ മെസ്സിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടേനെ. എനിക്കതിന് മടിയൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ.
കുറച്ച് ബാക്ക് എടുത്ത്.
പിന്നെ ആർക്കാ സ്വാതന്ത്ര്യം? ഛേ, പിന്നെ ആർക്കാ? ഓക്കെ, മതിയോ? ഓ ശരി ശരി ശരി. ഓ ഉപകാരം, വലിയ ഉപകാരം. ആ ശരി ശരി ശരി. ആ ഇന്നോ?
സാറേ, ഇന്നൊരു ചർച്ചയ്ക്ക്.
ഇന്ന് ചർച്ചയല്ലേ? ആ ഞാൻ വരാം, ഞാൻ ചർച്ചയ്ക്ക് വരാം കേട്ടോ. ആ ആ ശരി, എന്നാൽ അത്യാവശ്യം.
ആ ആ വിളിക്കാം സാറേ, വണ്ടി വിടാം, വണ്ടി വിടാം.
ആ
ഓ ഓ ഓ ഇതൊക്കെ.
ആരോടാ ഒരു ബക്കറ്റും ഉണ്ട്. ഇതെല്ലാം കൂടി ഇത് എവിടെ കൊണ്ട് വെക്കും ഇത്?
അയ്യോ പോയി. ആ സാറേ, ഇത് എവിടെ പോവാ?
ഇപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും?
ബക്കറ്റും കൊണ്ട് കക്കൂസിലോട്ടാണ്. ഓ
പക്ഷെ ഞാനൊരു ജാക്കറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല, പോട്ടെ.
ഓ എന്തോ ആലോചിക്കുന്നുണ്ട് കേട്ടോ സാറേ. വന്നാലും സൗണ്ട് പഠിപ്പിക്കുന്നു. എവിടെ പോവാനേ? ഓ അവിടെ വീരാടി കൊമ്പാലല്ലേ സാറേ.
താനേതാണോ
സാർ, ആ സാറേ, സാറേ ഞാൻ സാറിൻ്റെ ആരാധകനാ സാറേ.
വെറുതെ ഇവിടെ ഒരുത്തൻ മൂത്രം ഒഴിക്കുന്ന കണ്ടില്ലേ?
സാറെ കാണാൻ വേണ്ടി വന്ന.
ഓ, ആരാധകനാണോ?
ആ അയ്യോ ശ്രദ്ധിച്ചില്ല സാറേ. സാറ് വേറെ മൂത്രം ഒഴിച്ചോ?
ഒന്ന് നീങ്ങി നിൽക്കൂ, വണ്ടി വരുന്നു.
ആ ആ ഓ ശരി ശരി ശരി. ഓ എന്തൊരു കരുതലായി മനുഷ്യൻ.
ആ ഓക്കെ. ആ പറയൂ, സ്വാതന്ത്ര്യമാണോ പ്രശ്നം?
ആ സ്വാതന്ത്ര്യം ഇച്ചിരി പ്രശ്നമാണ് സാറേ, സ്വാതന്ത്ര്യം ഇച്ചിരി പ്രശ്നമാണ്.
ഇച്ചിരി സമയമെടുക്കും.
ആണോ? ആ പറഞ്ഞോ സാറേ.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കാനുള്ള എൻ്റെ സമയം കുറേയൊക്കെ പോയി കഴിഞ്ഞു.
ഓ ഇത് കഷ്ടമല്ലേ സാറേ.
ഇവിടെ ശ്രദ്ധിക്കുന്നു കേട്ടോ, ഇവിടെ ശ്രദ്ധിക്കണേ.
ആ ആ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം സാർ.
ഞാനിന്ന് കൃത്യമായി ഒരു പോസ്റ്റ് ഇടുന്നുണ്ട്.
ആണോ?
അപ്പോൾ നമുക്കതിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിയെടുക്കാം.
കത്തിക്കാം സാറേ, കത്തിക്കാം നമുക്ക്, കത്തിക്കാം നമുക്ക്.
ഓക്കെ, അപ്പോൾ ഞാനിന്നാ ഒന്ന് ചെല്ലട്ടെ.
അല്ല പോവാണോ സാറേ? സാറേ എങ്ങോട്ടാ സാറേ പോണേ?
ഒന്ന് വീട്ടിൽ പോണം,
ആണോ? ആ ആ ആ എന്തോ സാറേ പരിപാടി എന്തോ?
നല്ല പുളിശ്ശേരി കൂട്ടി ഇച്ചിരി ചോറ് കഴിക്കണം.
ആ ഓ വിശക്കുന്നുണ്ടല്ലേ?
ആ വിശക്കുന്നുണ്ട്.
ഓ ഓ ഓ ഓ ആ സാറേ, സാറേ MLA ഉണ്ട് കേട്ടോ.
ആ പോണം.
MLA, നമ്മുടെ MLA പുറത്തുണ്ട് കേട്ടോ. MLA
ആ പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ടല്ലേ? ആ പോണം പോണം സാറേ.
MLAയുടെ വീട്ടിലേക്കല്ലേ?
അതെ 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 അതെ.
ആഹാ, അവന് ഞാൻ ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം ഞാൻ വാങ്ങിക്കൊടുക്കുന്നുണ്ട്.
ആ ആ കൊടുക്കണം സാറേ, അവര് സ്വാതന്ത്ര്യം ഇച്ചിരി കൂടില്ല സാറേ.
ഈശ്വരാ, MLAക്ക് നല്ലത് മാത്രം വരുത്തണമേ. അവനെ ഞാൻ കോടതി കയറ്റും.
ആ ആ സാറേ, സാറേ ആ ആ പറഞ്ഞു സാറേ.
എൻ്റെ ഇലക്ഷൻ തൊലച്ച്. ഒരു കാര്യം അറിയോ തനിക്ക്?
ആ
ദിലീപിന് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുത്തോണ്ടിരുന്നവനാ ഞാൻ.
അയ്യോ എനിക്കറിയാം.
അയാൾക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ സങ്കടം എനിക്കുണ്ട്.
ആ ആ ആവശ്യത്തിന് കിട്ടുന്നുണ്ട് സാറേ.
കൊടുക്കാൻ ഞാൻ അവന് സ്വാതന്ത്ര്യം.
സാറേ സാറേ.
Ini Njanonnu Parayatte.